നമസ്കാരം. ഇന്നലെ രാവിലെ സർവകാല റെക്കോർഡിലേക്ക് കയറിയ സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം താഴേക്ക് വീണിരിക്കുകയാണ്. സ്വർണത്തിന്റെ തുടർച്ചയായ വില വർധനവിൽ ശുഭാപ്തി വിശ്വാസം പുലർത്തിയിരുന്ന പലരെയും ഈ പെട്ടെന്നുള്ള ഇടിവ് അത്ഭുതപ്പെടുത്തി. 2013-ന് ശേഷമുള്ള ഏറ്റവും മോശം ഇടിവാണ് സ്വർണത്തിന് നേരിട്ടത്. ഒറ്റ ദിവസം കൊണ്ട് ഏകദേശം 6.3% ഇടിവാണ് സ്വർണത്തിന് ഇന്നലെ സംഭവിച്ചത്. ഇത് വിലയേറിയ ലോകവിപണിയിലെ ചരിത്രപരവും പ്രധാനപ്പെട്ടതുമായ തിരുത്തലാണ്. സ്പോട്ട് സ്വർണം റെക്കോർഡ് ഉയരമായ ഏകദേശം $4,381 നിന്ന് ഔൺസിന് $4,082 എത്തിയതോടെ അടുത്തിടെയുണ്ടായ വിൽപ്പനയിൽ ഒരു ദശാബ്ദത്തിനിടയിൽ ഏറ്റവും വലിയൊരു ദിവസത്തെ ഇടിവാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. 2013-ന് ശേഷമുള്ള ഏറ്റവും വലിയ ഇടിവാണ് എന്ന കാര്യവും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നീണ്ട റാലിക്ക് ശേഷം ലാഭമെടുക്കൽ, US China വ്യാപാര ബന്ധങ്ങൾ പോലുള്ള ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളുടെ ലഘൂകരണം, US dollar ശക്തിപ്പെടുത്തൽ, അതോടൊപ്പം തന്നെ ഓവർബോട്ട് സാഹചര്യങ്ങളെ സൂചിപ്പിക്കുന്ന സാങ്കേതിക സിഗ്നലുകൾ എന്നിവയുൾപ്പെടെ നിരവധി ഘടകങ്ങൾ കാരണമാണ് ഈ കുത്തനെയുള്ള ഇടിവിന് കാരണമായത്. സ്വർണത്തിനൊപ്പം വെള്ളി വിലയും ഇന്നലെ കുത്തനെ ഇടിഞ്ഞിരുന്നു. ഏകദേശം 7.5% കുറഞ്ഞ് ഔൺസിന് ഏകദേശം $47.12 സമീപ വർഷങ്ങളിലെ വെള്ളി വിലയിലെ ഏറ്റവും വലിയ ഒറ്റ ദിവസത്തെ ഇടിവുകളിൽ ഒന്നാണിത്. 2013-ന് ശേഷമുള്ള ഏറ്റവും മോശം ദൈനംദിന ഇടിവിന് സമാനമാണിത്. ശക്തമായ US dollar കാരണം നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപങ്ങളും വ്യാവസായിക ലോഹങ്ങളും ഉപേക്ഷിക്കുന്നതാണ് വെള്ളിയുടെ ഇടിവിന് കാരണമായത്. ഇത് മറ്റ് കറൻസികളുടെ ഉടമകൾക്ക് ഡോളർ മൂല്യമുള്ള വസ്തുക്കൾ കൂടുതൽ ചെലവേറിയതാകുന്നു. കൂടാതെ US-ഉം ചൈനയും തമ്മിലുള്ള ശുഭാപ്തി വിശ്വാസമുള്ള വ്യാപാര ചർച്ചകൾ, ട്രംപും ഷി ജിൻപിങ്ങും തമ്മിലുള്ള ഷെഡ്യൂൾ ചെയ്ത കൂടിക്കാഴ്ച ഉൾപ്പെടെ സുരക്ഷിത താവളങ്ങൾ എന്ന നിലയിൽ വിലയേറിയ ലോഹങ്ങൾക്കുള്ള ആവശ്യമാണ് ഇത് കുറച്ചത്. വെള്ളിക്ക് അമിതമായി വാങ്ങിയ സാഹചര്യങ്ങളും ലാഭമെടുക്കലിന് കാരണമായതായി സാങ്കേതിക സൂചനകളും സൂചന നൽകുന്നുണ്ട്. ഈ ഹ്രസ്വകാല തിരുത്തൽ ഉണ്ടായിരുന്നിട്ടും സൗരോർജം, അതോടൊപ്പം തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ, കൃത്രിമ ബുദ്ധി തുടങ്ങി മേഖലകളിലെ ശക്തമായ വ്യാവസായിക ഉപയോഗം വെള്ളിയുടെ ആവശ്യകതയെ പിന്തുണയ്ക്കുന്നുണ്ട്. കൂടാതെ സെൻട്രൽ ബാങ്ക് വാങ്ങലുകളും ETF വരവും വിലകളെ ശക്തിപ്പെടുത്തുന്നത് തുടരുകയാണ്. ഇന്നലെ US dollar സൂചിക ഏകദേശം 98.91 ഉയർന്നു. ഇതൊരു ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന നിലയിലും മുൻ സെക്ഷനേക്കാൾ 33% വർധനവാണ് രേഖപ്പെടുത്തിയത്. US government അടച്ചുപൂട്ടലിനെ കുറിച്ചുള്ള നിക്ഷേപകരുടെ വിലയിരുത്തൽ, വ്യാപാരവുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വങ്ങൾ, ധനനയ പ്രതീക്ഷകൾ എന്നിവയുൾപ്പെടെ നിരവധി ഘടകങ്ങൾ ഈ ശക്തിപ്പെടുത്തലിനെ സ്വാധീനിക്കുന്നുണ്ട്. അടച്ചുപൂട്ടലിന്റെ പരിഹാരവും ട്രംപും ഷി ജിൻപിങ്ങും തമ്മിലുള്ള നയമായ വ്യാപാര കരാറും നിക്ഷേപകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് US സമ്പദ് വ്യവസ്ഥയിൽ ആത്മവിശ്വാസം കൂടുതലായി വർദ്ധിക്കുന്നുണ്ട്. ഫെഡറൽ റിസർവ് അടുത്ത ആഴ്ച പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകളും ഡോളറിന്റെ ശക്തിയെ പിന്തുണയ്ക്കുന്നുണ്ട്.
അടുത്ത ആഴ്ച 25 ബേസിസ് പോയിന്റ് നിരക്ക് കുറയ്ക്കുമെന്നും പിന്നീട് കൂടുതൽ വെട്ടിക്കുറയ്ക്കലുകൾ ഉണ്ടാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് ഡോളർ ഏകദേശം 1.6% ശക്തിപ്പെട്ടിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ വർഷത്തേക്കാൾ ഏകദേശം 5% കുറവാണ്. ഡോളർ ശക്തമാകുന്നത് മറ്റ് കറൻസികളുടെ ഉടമകൾക്ക് സ്വർണം, വെള്ളി തുടങ്ങിയ ഡോളറിന്റെ മൂല്യമുള്ള ആസ്തികളെ കൂടുതൽ ചെലവേറിയതാക്കുന്നുണ്ട്. ഇത് ചരക്ക് വിപണികളിൽ വിൽപ്പന സമ്മർദ്ദത്തിന് കാരണമാകുന്നു. കൂടാതെ സാമ്പത്തികം അതോടൊപ്പം തന്നെ ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ സ്വർണത്തെ വളരെ കാലമായി സുരക്ഷിതമായ ആസ്തിയായി കണക്കാക്കിയിട്ടുണ്ടെങ്കിലും നിക്ഷേപകർ നേട്ടങ്ങൾ കൈവരിക്കാൻ മുതലെടുക്കുന്നുണ്ട്. കൂടാതെ അടുത്തിടെയുള്ള തിരുത്തൽ ദീർഘകാല ബുള്ളിഷ് പ്രതീക്ഷകളെ നിരാകരിക്കുന്നില്ല എന്നതും, പ്രത്യേകിച്ച് പണപ്പെരുപ്പം, ധനനയ മാറ്റങ്ങൾ, ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ തുടങ്ങിയ അപകട സാധ്യതകൾ കണക്കിലെടുക്കുമ്പോൾ. എന്നിരുന്നാലും ഹ്രസ്വകാലത്തേക്ക് വ്യാപാരികളും നിക്ഷേപകരും തുടർച്ചയായ ചാഞ്ചാട്ടത്തിനും സാധ്യമായ കൂടുതൽ പിൻവലിക്കലുകൾക്കും തയ്യാറായിരിക്കണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. News desk, Tatwamayi TV.